അപ്പൊ ഞാൻ ഇവിടെ ടിബിന്റെ അവിടെ കൊണ്ടുവന്ന് വണ്ടി ഇടാന്ന് വിചാരിച്ചു. അവിടെ കൊണ്ട് വണ്ടി ഇട്ടു. നീണ്ട ഇടവേളകൾക്ക് ശേഷം ഇതാരുടെ തല മുട്ടയൊക്കെ അടിച്ച് ബോസ് രാവിലെ മറ്റേ
ഓണപ്പാച്ചില്.
ഓണപ്പാച്ചില അമ്മച്ചി നാട്ടിൽ ചെന്ന് കാലെടുക്കുമ്പോ മറ്റേ പാട്ടിടണം, തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാൻ. ഇത് നാട്ടിൽ പോകാൻ നേരത്ത് ഫ്ലൈറ്റ് വെക്കാൻ ഇല്ല.
നേഴ്സിംഗ് ബില്ലായത്.
പോലീസുകാരനാന്ന് എനിക്ക് പേടിയില്ല.
അപ്പം ശരി എന്നാ പോയിട്ട്.
ഇതാണ് രണ്ടുപേര് നാട്ടിൽ പോകുന്നത് പ്രമാണിച്ച് ത്രെഡ് ചെയ്യാൻ പോവാണ്.
അത് തന്നെ.
ഒരാൾ സ്ട്രൈറ്റൻ ചെയ്യാൻ പോവാണ്,
ഞാൻ സ്ട്രൈറ്റൻ ചെയ്യുന്നില്ല.
മുടി കഴുകാൻ പോവാണ്. Welcome to Kaippan Vlogs. ഇന്നത്തെ പുതിയൊരു ഡേ ഇൻ my life വ്ലോഗിലേക്ക് സ്വാഗതം. അതായത് പോകുന്നു രാജീവ് ഇതോ പോകുന്നു. രാജീവ് ഇന്നലെ രാത്രിയിൽ വന്നതാണ്. നാട്ടിൽ പോകുന്നതിന് മുമ്പ് ഇന്നലെ ഞാൻ അവിടെ പോയി അവനെ വിളിച്ചോണ്ട് വന്നു. വീട്ടിലെ ചെടികളെല്ലാം നമ്മൾ വേറെ നമ്മുടെ ഒരു ഫ്രണ്ട് ഷഫ്നയുടെ വീട്ടിൽ കൊണ്ടുവെക്കാൻ പോവാണ്. നിങ്ങൾക്കറിയായിരിക്കും ഷഫ്നയും അൻസിലും. അപ്പോൾ നമ്മുടെ ചെടിയും ഒക്കെ നോക്കണ്ടേ, ഒരു മാസത്തേക്ക് ആരും ഇല്ല, വെള്ളം ഒഴിച്ചില്ല എന്നുണ്ടെങ്കിൽ പോകത്തില്ലേ. അപ്പം അതുകൊണ്ട് നമ്മൾ അതെല്ലാം അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യണം. ഇനി കുറച്ചുകൂടെ ഷോപ്പിംഗ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. പെട്ടി ലാസ്റ്റ് മൊമെന്റ് കുറച്ചുകൂടെ പെട്ടിയൊക്കെ അടുക്കി വെക്കണം. രാജീവ് ഫുൾ സെറ്റിലാണ് നാട്ടിൽ പോകാൻ വേണ്ടി. രാജീവ് എനിക്ക് വേണ്ടി കഠിനാധ്വാനം അധ്വാനിച്ചിട്ട് വന്നേക്കുന്നതാണ്. അപ്പോൾ പരിപാടികളാണ്. മമ്മി തകർത്ത് ക്ലീനിങ്, അഞ്ച് കുക്കിങ്. നാട്ടിൽ പോകുന്ന പ്രമാണിച്ച് ടിബിനും ഫാമിലിയും എത്തിയിരിക്കുകയാണ്. എലിയസ് ഉണ്ട്. എലിയസ് ഒരു ഹായ് പറയടേ,
എല്ലാറ്റും ചൂളി പോയിട്ട് വന്ന.
ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറ.
ഒരു ഹായ് പറഞ്ഞേ. സ്കൂളിൽ പോയിട്ട് വന്നേ കേട്ടോ.
നാളെ വരുന്നത്.
അതെ, ടിൻചേട്ടനും ഷെവിയും മിഠായി ഒക്കെ മേടിച്ചോണ്ട് വന്നതാണ്. ഇവിടെ എല്ലാം വലിച്ചു വാരിയിട്ടേക്കുന്നു.
അതെടുത്ത് കളഞ്ഞല്ല കേട്ടെ.
അല്ല,
ഗ്ലാമർ ഉള്ളത് കാണിച്ചു തന്നെ.
ഒന്നുമില്ല, ഒന്നും കാണാനില്ല.
ഇല്ല, ശരി.
ഇത് നാട്ടിൽ പോകാൻ നേരത്ത് ഫ്ലൈറ്റ് വെക്കാൻ ബില്ല.
നേഴ്സിംഗ് ബില്ലായത്.
കൊച്ചിനെ കുഞ്ഞുണ്ടോ?
ആ
ഇല്ല, നമുക്ക് പാല് കൊടുക്കാനൊക്കെ വെക്കാൻ വേണ്ടി യൂസ് ചെയ്യും. പക്ഷെ ഫ്ലൈറ്റിൽ പോകുമ്പോ നമ്മളിങ്ങനെ ഒത്തിരി ആയിട്ട് ഇരിക്കുമ്പോ ഇങ്ങനെ താഴേക്ക് പിടിക്കാതെ അതാവുമ്പോ അത് അവളെ പൊക്കി നല്ല സപ്പോർട്ട് ചെയ്ത് പിടിക്കാമല്ലോ.
ആ ആ ആ സപ്പോർട്ട് ചെയ്ത് പിടിക്കാം. അത് എന്തോ ഇതല്ല, ഇനി എപ്പം പായ്ക്കാനാണ് പാക്ക് ചെയ്തത്?
ബാക്കി ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു. എന്നാലും തികയുന്നില്ല.
എവിടെ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞ്
അതാണ്ട് ഈ രണ്ട് ബാഗിനകത്ത് എന്തിനാ
പക്ഷെ ഇത് കണ്ടിട്ട് ഒന്നും തോന്നുന്നില്ല, കഴിഞ്ഞ മാതിരി ഒന്നും
പാക്ക് ഇനി
അപ്പുറത്ത്
തോന്നുന്നില്ല.
സാധനം ലഗേജുണ്ട്.
ഇനിയുണ്ട് സാധനം വെക്കാനുണ്ട്. പാക്കിംഗ് ഒന്നും കഴിഞ്ഞില്ല.
അല്ല, കൊണ്ടുപോകാൻ സാധനമില്ല, പെട്ടി കാലിയാണ്.
മമ്മി നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്യുന്നു.
പെട്ടി കാലിയല്ല, പെട്ടിയില്ല.
Chicken fry.
കൊണ്ട് ഫ്ലൈറ്റെ കൊണ്ടുപോകാനുള്ള
അല്ല ഇന്ന് ഇന്ന്
അല്ല,
ഫ്ലൈറ്റെ കൊണ്ട് കഴിക്കാനുള്ളത്.
ഇല്ല ഇന്ന്
ഉച്ചയ്ക്ക് അത്രത്തേക്കും വേണ്ടേ?
വന്നെ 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 വന്നെ.
ഇത്
അയ്യോ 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 അയ്യോ. ഞാൻ ഇന്നാണ് കിടക്കുന്നത്.
നിങ്ങളുടെ ഫോട്ടോ ഏതായിരിക്കുന്നു?
ഞങ്ങൾ വീണ്ടും കുറച്ചുകൂടെ പാക്ക് ചെയ്യാനുണ്ട്. അതെ, പാക്കിങ് ശരിയല്ല. രാജീവ് തോ കിടക്കുന്നു.
ബാക്കി ശരിയല്ലെന്നോ?
അല്ല, കുറച്ചുകൂടെ സെറ്റ് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞേ. ഫുള്ള് ഫിനിഷ് ചെയ്തില്ല. പുറത്ത് നല്ല അടിപൊളി മഴ. ഇന്ന് പുല്ലൊക്കെ വെട്ടണമെന്ന് വിചാരിച്ചാ, പക്ഷെ മഴ പെയ്തുകൊണ്ട് പുല്ല് വെട്ടാൻ പറ്റത്തില്ല. ഇനി വരുമ്പോൾ നല്ല രീതിയിൽ കട്ടപ്പണിയായിരിക്കും. ഒരാൾ നല്ല ഉറക്കമാണ്. എക്സൈറ്റഡ് ആണോടെ?
പിന്നെ
മമ്മിയോ
ഏ അഞ്ചെണ്ണം പോരെ?
മമ്മിയോ
അഞ്ചാണ് അമ്പത് രൂപയല്ല, അഞ്ച് പത്ത്
മമ്മി മമ്മിക്ക് ഒരു കുഴപ്പമില്ല, ഹാപ്പിയാ. നാട്ടിൽ പോകുന്നു.
മമ്മി അങ്ങ് സന്തോഷമായിട്ടിരിക്കുക.
മൂന്നോ
മമ്മി എണ്ണി എണ്ണി ലാസ്റ്റ് ആ ഫൈനൽ ഡേയിൽ എത്തിയിരിക്കുകയാണ്.
കുഞ്ഞു കുഞ്ഞു ക്രീമുകൾ.
നമ്മൾ നേരെ എങ്ങോട്ടാണ് പോകുന്നത്?
ഡൽഹി.
ഡൽഹി. ഡൽഹി സന്തോഷമില്ല. ഇന്നലെ ഡൽഹി പോയിട്ട് എന്തോ കഴിക്കണമെന്ന് പറഞ്ഞായിരുന്നല്ലോ.
എനിക്കോ മൊമോസ് കഴിക്കണം, പാനിപ്പൂരി കഴിക്കണം.
ആ
പാനിപൂരി.
പാനിപ്പൂരി. പാനിപ്പൂരി ഫേവറേറ്റാ. പണ്ട് കൽക്കട്ട വെച്ച് ഞങ്ങൾ കുറെ കഴിച്ചത് അല്ലേടി? മൊമോസും.
ആ
മമ്മി കഴിച്ചിട്ടില്ലേ പാനിപ്പൂരി?
പാനിപ്പൂരിയിലെ
ആ, അത് തന്നെ.
പൊട്ടി പൊട്ടി പൊട്ടിക്കുന്ന ആ അതിനകത്ത് ഒഴിച്ച് അത് നമ്മള് മേടിച്ചു തരുവാണ്.
പൊട്ടി. ആ,
അത് രാജീവാണോ? ആരുണ്ട് മേടിച്ചെന്ന്?
ഞാൻ കഴിച്ചില്ല.
രാജീവാ അത് രാജീവ് അങ്ങോട്ടേ കൊണ്ടാ മേടിച്ചത്.
അതാ നാട്ടിൽ കിട്ടുന്ന ടേസ്റ്റ് അല്ല അവിടെ ഉള്ളത്.
നോർത്ത് ഇന്ത്യൻകാരുടെ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
അതൊക്കെ അങ്ങനെയൊന്നല്ല, കൽക്കട്ടയിലാകുമ്പോ മണമൂന്ന് പോയിരുന്ന് കഴിക്കാൻ
ആ സൈക്കിളിനകത്ത് ഇരിക്കുന്നവരെങ്ങനെ ഉണ്ടല്ലോ, കൈയൊക്കെ ഇട്ട് ഇളക്കിയിട്ടിരിക്കുന്നു.
അതങ്ങനെയൊന്നല്ല. ഇല്ല, നമ്മള് കൽക്കട്ടയിലായിരുന്നു ഞങ്ങള് താമസിച്ചോണ്ടിരുന്ന വീടിന്റെ അവിടെ നിന്ന് കുറച്ചങ്ങ് നടന്നു കഴിയുമ്പോ ഒരു ഒരു പുള്ളി അവിടെ ആ അവിടുത്തെ പാർക്കിന്റെ സൈഡില് അല്ല എന്നും പോയിട്ട് കഴിക്കാറുണ്ട്.
ആ പുള്ളി ഡൽഹിയിലില്ലല്ലോ. ഡൽഹിയിൽ നിന്നുള്ള പുള്ളി ഏതാ നമുക്കറിയില്ല.
എന്ത് ഞാൻ ടേസ്റ്റ് ആയിരുന്നു
ഇതൊക്കെ ഒരു പിന്നെ നമ്മൾ അങ്ങനെ നോക്കിയിട്ട് എല്ലാ കടയും ഇപ്പം വലിയ പേരെഴുതി വലിയ ഹോട്ടൽ എഴുതി എന്തൊക്കെ രീതിയിൽ അവിടെ ഉണ്ടാക്കാൻ നമുക്കറിയത്തില്ല.
ഹോട്ടലുകളുടെ ഉള്ളില്.
ഇതിപ്പോ ലൈവായിട്ട് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നല്ലേ
ലൈവായിട്ട് കൈയിട്ടിളക്കി തരും, മറ്റവരാരും കാണാതെ കൈയിട്ടിളക്കി.
അതൊന്നും കുഴപ്പമില്ല. ഞാൻ എനിക്ക് പാനിപ്പൂരി വേണം, മൊമോസ് വേണം, പിന്നെ എന്തുവാ മറ്റേ സാധനം വേണം. എന്തുവാ അതിന്റെ പേര് പറഞ്ഞു. ഇന്നലെ ഞാൻ രണ്ടു മൂന്നും പറഞ്ഞായിരുന്നല്ലോ.
മൊമോസ്.
മൊമോസിനകത്ത് എന്തോ ഒരകത്തിരുന്നു.
അതിന് ഓരോ സ്റ്റഫ്സ് ഉണ്ട്. ചിക്കന്
അത് മറ്റേ മണിപ്പൂരികളുടെ.
ആ അത് ഭയങ്കര ടേസ്റ്റാ.
പക്ഷെ നമ്മുടെ അവിടെ ഉണ്ടായിരുന്നു മൊമോസ് കൊട്ടാരയില്.
ഫ്രൈഡ് ഉണ്ട്, അല്ലാത്തതുണ്ട്.
കുഞ്ഞുമണിയുടെ ഇതിന്റെ ഒരെണ്ണം എന്ത് ചെയ്യേ?
ആ.
രണ്ടേ രണ്ടേ മുക്കാലായി കേട്ടോ. ശുങ്കുനെ വിളിക്കാൻ പോകും. നല്ല അടിപൊളി മഴ. വെള്ളിയാഴ്ച, നാളെയാണ് നമ്മുടെ ഫ്ലൈറ്റ്. ഓ, ഇനി കുറച്ച് പരിപാടികളുണ്ട്. നല്ല അടിപൊളി മഴ. അങ്ങനെ ജോബിൻ സാർ എത്തിയിരിക്കുകയാണ് നീണ്ട ഇടവേളകൾക്ക് ശേഷം. ഇതാരുടെ തല മുട്ടയൊക്കെ അടിച്ച്? ബോസ്.
ലുക്ക് മാറ്റുവാൻ.
നാട്ടിൽ പോയിട്ട് വരുമ്പോ നമ്മളും ഇതുപോലെ മുട്ടയടിച്ചിട്ട് വരണോ? ചൂട് അതുപോലെയാണ്. ഇപ്പൊ നല്ല മഴ മഴ പെയ്തു. ശുങ്കുരെ നമുക്ക് ജോബിരങ്കളുടെ വീട്ടിൽ ആക്കിട്ടോ.
ആക്കിയിട്ട്
ജോബിനെ നോക്കിക്കോളോ? അത് നൈജോങ്കളുടെ അടുത്താക്കണോ? അമ്മയൊക്കെ നാട്ടിൽ പോയിച്ചും വരാം.
അമ്മച്ചി അമ്മച്ചിയുടെ കൂടെ ഇരിക്കുന്നു.
ജോബിനെ ഞങ്ങളുടെ കൊച്ചു നോക്കിക്കോണം കേട്ടോ, ഞങ്ങൾ നാട്ടിൽ പോയിട്ട് വരുന്നവര്. സ്കൂളിൽ വിടണം അന്ന് രാവിലെ. ആ
അപ്പൊ അമ്മച്ചിയെ വിട്ട് ഇരിക്കത്തില്ല.
ഉച്ചക്കത്തെ ഫുഡ് അടിക്കുകയാണ്. എന്തോ ജീരക റൈസും ചിക്കൻ ഫ്രൈയും സലാഡും അച്ചാറും. അഞ്ചുവിൻ്റെ ജീരക ഫ്രൈയും, ഫ്രൈ അല്ലല്ലോ, ജീരക ഫ്രൈ അല്ല, ജീരക റൈസും അമ്മയുടെ ഫ്രൈയും.
ജീരകം ഫ്രൈ ആയി.
ആരാണ് സ്കൂളിൽ?
And me.
ആ അതെ.
അമ്മച്ചി താത്ത പോവാ. ബൈ.
ബായ്.
പറ അമ്മച്ചിക്ക് ബൈ പറ. കുഞ്ഞുമണി, വാ, അമ്മച്ചി പോട്ടെ, ബൈ.
അമ്മച്ചിയോടെ അമ്മച്ചിയോടെ ചാടി വരാനാട്ടോ.
അമ്മച്ചി പോ, ബൈ.
അമ്മച്ചി റെഡി ആയിരിക്കുന്നു. അമ്മച്ചി ത്രെഡ് ചെയ്യാൻ പോവാ. അമ്മച്ചി ഇത് റെഡി. ഇതാണ് രണ്ടുപേര് നാട്ടിൽ പോകുന്നത് പ്രമാണിച്ച് ത്രെഡ് ചെയ്യാൻ പോവാണ്.
അത് തന്നെ.
ഒരാൾ സ്ട്രൈറ്റൻ ചെയ്യാൻ പോവാണ്,
ഞാൻ സ്ട്രൈറ്റും ചെയ്യുന്നില്ല.
മുടി കഴുകാൻ പോവാണ്.
ഒന്ന് ഒന്ന് ഇതാക്കിയിട്ട് ഒന്ന് ബ്ലോ ഡ്രൈ ചെയ്തിടാൻ പോവാ.
എന്ത് ആ എന്ത് സാധനമാണെങ്കിലും പോവാ.
ബ്ലോ ഡ്രൈ ചുമ്മാതെ ഉണക്കിയിടാൻ പോവാന്ന്.
നമ്മൾ പോസ്റ്റ് ആവാൻ പോകുന്നു. അതുകൊണ്ട് കുഞ്ഞുമണി ഞാനും അവിടെ പോയി പോസ്റ്റ് ആവും.
ഇതാരേ പോകുന്നേ?
ഡോറ് തുറന്നിട്ടിട്ടാ.
മോളിരാജൻ വെൽ ഇതായി അടഞ്ഞില്ലായിരുന്നു.
എടേ ഡോർ അടച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
ആ ശുങ്കു അടച്ചേ.
ഞാൻ വെള്ളം കുട്ടി
കറിയ എന്തോ.
മമ്മി വന്നോടെ നമ്മൾ അടിയിൽ പോയിന്ന്.
അതെ അതെ. അങ്ങനെ വാഷ് ചെയ്തിട്ട് വന്നു തല.
ഹലോ,
അപ്പൊ ഞാൻ ഇവിടെ ടിബിന്റെ അവിടെ കൊണ്ടുവന്ന് വണ്ടി ഇടാന്ന് വിചാരിച്ചു. അവിടെ കൊണ്ട് വണ്ടി ഇട്ടു. ഇനി നേരെ ടിബിൻ നമ്മളെ വീട്ടിൽ കൊണ്ടുവിടും. താക്കോലൊക്കെ കൊടുത്തു കൊടുത്തു കൊടുത്തു.
വീടിന്റെ താക്കോലെടുത്തോ?
ഉം കൊള്ളാം.
എന്ത്
സ്ട്രൈറ്റൻ ചെയ്തു.
സ്ട്രൈറ്റൻ ചെയ്തില്ലെന്ന്, വാഷ് ചെയ്തിട്ട് ജസ്റ്റ് ബ്ലോ ഡ്രൈ ചെയ്തിരുന്നല്ലേ.
ആ
ഇത് ഇതിപ്പോ കഴുകി കഴിയുമ്പോ ഇത് പോകും.
ഓക്കെ. വൈചാനെ കാണാൻ വന്നതാണ്
എന്തുവാ പാസ്വേഡ് പറഞ്ഞു?
ഹലോ ഹായ്.
സൗദിന്ന്
സൗദിന്ന് രാജേട്ടനെ കാണാൻ വന്നാണ്.
ഫ്ലൈറ്റ് പിടിച്ച്. അതെ, ഭാര്യയെ കാണാൻ വന്നത്. ഭാര്യ തോന്നിക്കുന്നു, ഭാര്യ തോന്നത്തോട്ട് ചാടി കയറുന്നു. അപ്പൊ ഞാൻ ബൈചേട്ടൻ പത്തൊമ്പത് അല്ല പതിനാലാം തീയതി പോവും, ഞാൻ പത്തൊമ്പതാം തീയതി വരും.
പതിനാലാം തീയതി പോവാം.
അപ്പൊ പിന്നെ കാണാൻ പറ്റത്തില്ല, അതുകൊണ്ട് കാണാൻ വന്നേ.
ആ, ഇനിയും വരുമ്പം കാണാം.
അതെ, ഞങ്ങൾ സ്ഥിരം വെള്ളോടി കമ്പനിയാണ്.
ഉം.
പള്ളിയിൽ അച്ഛനായിരുന്നു. പള്ളിയിൽ അച്ഛനല്ല, പട്ട പോയതല്ലേ ഉള്ളായിരുന്നു.
ആ, ആയി. ആ.
പറഞ്ഞ വർഷമല്ലോ.
സഭയ്ക്ക് വല്ല പ്രശ്നം ഉണ്ടെങ്കിലും ഉള്ളത്.
എനിക്ക് പ്രശ്നമാണ്.
അച്ഛനായില്ല, അച്ഛൻ പഠിക്കാൻ പോയത്, അച്ഛപ്പട്ടം പഠിക്കാൻ പോയതേ ഉള്ളൂ. ആ രണ്ട് പിള്ളേരുടെ അച്ഛനായിരുന്നു അഞ്ചു പറയുന്നത്. പോയിട്ട് കാണാം.
ഓക്കെ എന്നാ ശരി.
ഒടുവിൽ നൈ ചേട്ടനും സാറേയും നോയിൽ എത്തിയിട്ടുണ്ട്. ലിൻസിക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം.
അപ്പം നിങ്ങൾക്ക് എല്ലാവിധ
സാറേ, നമ്മുടെ വീഡിയോ ഒക്കെ കാണണം കേട്ടോ. എലിയസ് വന്ന് എലിയസ് നമ്മുടെ വീഡിയോ കാണുന്നത് ആ അഡിക്റ്റാണ്.
ആണോ ഏലിയാസ് വീഡിയോയുടെ അഡിക്റ്റാണ്.
പിള്ളേർക്ക് റെക്കമെൻഡ് ചെയ്യണം കേട്ടോ.
നോലക്ക് നോലക്ക് അതേ കാണുള്ളൂ. നോല് ഇത് വെച്ച് കഴിഞ്ഞാൽ അതേ കാണത്തുള്ളൂ ആദ്യം.
അതെ,
ഉം.
അപ്പൊ നാട്ടിലെ വിശേഷങ്ങളും കാണണം.
മോള് ചായ ഇടീ.
തീർച്ചയായും.
ചിഞ്ചോളെ
നാട്ടില്
ഇപ്പൊ നൈ ചേട്ടൻ വന്നിട്ട് ചായ കുടിക്കുന്നില്ലെന്നാ പറഞ്ഞു. ചായ കുടി ചായ കുടിച്ചാ പിരിഞ്ഞു പോകുന്ന പറഞ്ഞു.
അല്ല, നാട്ടില് എല്ലാതും പറയും ആൾക്കാര്, മൊത്തം കാണുന്നതാണ് ഇത്.
ചുമ്മാ തള്ളിയതാണ്.
ഞാൻ കള്ളുകുടിയാണെന്ന്.
അമ്മ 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 മാല ഇട്ടിട്ട് പോയാന്നോ വേണ്ടേ?
മാല ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോ ഡൽഹി പോയാലും പിടിച്ചു പറിച്ചു കൊണ്ടുപോയില്ലേ കൊള്ളാം.
അപ്പൊ ഞങ്ങള് ഞങ്ങള് നാട്ടിൽ വരുമ്പോഴത്തേക്ക് നിങ്ങളില്ല അല്ലേ?
ഇല്ല, നൈചേട്ടനൊക്കെ ഓഗസ്റ്റ് നാട്ടിൽ വരും. ഓഗസ്റ്റിലെ നമ്മുടെ നൈചേട്ടന്റെ ഫ്രണ്ട്സ് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നൈചേട്ടനോട് ഇപ്പോഴേ പറയുക എന്തൊക്കെ വേണമെന്നുള്ളത്. ഇനിയിപ്പോ ആരും അറിയിച്ചില്ലെന്ന് വേണ്ട.
ഇഷ്ടം പോലെ പേര് കാണുന്നുണ്ട്, ഇഷ്ടം പോലെ പേര് കാണുന്നുണ്ട്.
അങ്ങനെ ഊരിപ്പോയാ
ഇൻഷല്ല.
അതിനെ
ഞാൻ വിളിക്കാം രാവിലെ.
ഏഹ്
നയചേട്ടന് മമ്മി പറയാ നയചേട്ടന്റെ മുടി നരച്ചിട്ടില്ലെന്ന്.
മോളെ വേണ്ട, പോലീസുകാരനാന്ന് എനിക്ക് പേടിയില്ല.
ഒരു തുള്ളി പോലും നരച്ചിട്ടില്ല. അപ്പൊ ശരി എന്നാ പോയിട്ടോ.
കാണാം നാട്ടെ ആലപ്പുഴ.
അപ്പൊ ടാറ്റ.
ആലപ്പുഴ, അതെ ആലപ്പുഴക്ക് ആ കൊച്ചിന്
അത് തന്നെ, നൈച്ചേട്ടൻ ഓഗസ്റ്റ് വരുന്നുണ്ട്. ആലപ്പുഴ ഭാഗത്ത് ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നൈച്ചേട്ടനെ സ്നേഹിച്ച് വെച്ചാൽ.
അത് ഓൾറെഡി അവൻ പറഞ്ഞു കഴിഞ്ഞു.
ഓൾറെഡി ഓൾറെഡി ഞാൻ പറഞ്ഞു.
പണി എട്ടിന്റെ പണിയാണ് തന്നിട്ട്.
മറ്റേ ഇത് പറഞ്ഞില്ലല്ലോ നമ്മുടെ കൊച്ചിന്റെ ഇത്
ഏതാ? കൊച്ചി അല്ല, അതിപ്പോ എല്ലാരും
ആദ്യ കുർബാന, കൊച്ചിന്റെ ആദ്യ കുർബാന കേട്ടോ. ഇനിയിപ്പോ വിളിക്കാത്ത ആരുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോ മറന്നുപോയായിരിക്കും.
എല്ലാരും പെട്ടെന്ന്
എന്റെ പൊന്നടാ ചുമ്മായി പാവത്തിനെ.
ഇതൊക്കെ കട്ട് ചെയ്തിട്ടാണോ വിടുന്നത്? അതാ മൊത്തം വിടുക.
ഇത് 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 വലിയ കട്ടിങ് ഒന്നും ഇല്ല, പിള്ളേർ മേളിൽ കളിക്കുന്നുണ്ട്.
പോയല്ലേ,
അവിടെ പെട്ടിയൊക്കെ ഇവിടെ അടുക്കി സെറ്റ് ചെയ്ത് വെച്ചേക്ക് എല്ലാം.
പോയേക്കാം.
അപ്പൊ ബൈ ബൈ, വരുമ്പോ കാണാം. അല്ല ഞാനിനി വരും, ഇവര് വരും.
ആ
Okay bye.
Happy journey.
അപ്പൊ വൈകുന്നേരത്തെ ഫുഡ് കഴിക്കാൻ പോവാണ്. ഉടുപ്പ് അവിടെ തിരിച്ചു വെച്ചേക്കണം കേട്ടോ. അഞ്ചു എൻ്റെ ഉടുപ്പ് ഇട്ടോണ്ട് ഇങ്ങനെ.
ഏകദേശം ഇപ്പൊ ഒരു ഒരു ഉടുപ്പ് മേടിച്ചാൽ മതി എന്നുള്ള അവസ്ഥയായി. കട്ടക്ക് കട്ടക്കായി.
അതും കുഴപ്പമില്ല, അതൊക്കെ മാറും. അപ്പം രാജീവ് താണ്ട് ഇവിടെ നിന്ന് മാങ്ങ കഴിക്കുന്നു, മാങ്ങയും പെർസിമനും. രാജീവ് മറ്റേ കല്യാണത്തിന് മറ്റേ വീഡിയോ എടുക്കാൻ വരുമ്പോ കഴിക്കാതിരിക്കത്തില്ലേ, അതുപോലെ ഇപ്പൊ കഴിക്കാതിരിക്കുന്നേ ഉള്ളൂ. ശുങ്കുതാണ്ടെ ഇവിടെ ട്രസ്ലെച്ചസ് കേക്ക് അഞ്ചു എനിവേ അഞ്ചു ട്രസ്ലെസ് എന്റെ വായിക്കാത്തത് വരുന്നില്ല.
എല്ലാവരുടെയും കേക്ക്.
ട്രസ്ലെച്ചസ് കേക്ക് ട്രൈ ചെയ്തു, സക്സസ്ഫുൾ ആയിട്ട് അത് സെറ്റായി. എങ്ങനെയുണ്ട്?
Good, it's
Very good. Wait, what's this?
ആ കഴിക്കും. ആ ഓ
It just melts in my mouth.
Oh
Too easy.
Review പറയാ ഇവരെ കഴിഞ്ഞ് വേറെ ആളില്ല.
അതെ അതെ
എടാ, അവൻ കൊള്ളത്തില്ലെങ്കിൽ അവൻ കഴിക്കത്തില്ലടാ. അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് അവന്.
ആ
അവന് ഇഷ്ടമില്ലാത്ത സാധനങ്ങൾ അവൻ കഴിക്കത്തില്ല. അവന് ഇഷ്ടമുള്ളത് മാത്രം അവൻ ആസ്വദിച്ച് കഴിക്കത്തുള്ളൂ. അതുകൊണ്ട് അവൻ കഴിക്കുന്ന സാധനങ്ങൾ എന്താണെങ്കിലും എനിക്കറിയാം, ഉറപ്പാണ്. എന്താണെങ്കിലും അത് കുഴപ്പം അത്രയ്ക്ക് വലിയ സൂപ്പർ അല്ലല്ലോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനമാണ്. കൊള്ളില്ലാത്തൊന്നും അവൻ തിന്നത്തില്ല.
ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതെടുത്ത് കഴിക്കും ശുങ്കു. ശുങ്കു അല്ല, രാജീവേ.
ഞാൻ ചോദിച്ചു കൊള്ളാം.
കൊള്ളാം. മമ്മിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് പെർസിമൻ. പെർസിമൻ പെർസിമൻ
പെർസിമൺ എനിക്കും ഭയങ്കര ഇഷ്ടമാണ്.
I hate those.
നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ. ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല, പക്ഷെ ഇത് അടിപൊളി സാധനമാണ്. വളരെ വളരെ പൊട്ടാസ്യവും കുറെ കാര്യങ്ങളൊക്കെ ഈ പ്രഗ്നന്റ് വുമൺ ഒക്കെ കഴിക്കാൻ ഏറ്റവും നല്ല സാധനമാണ് കേട്ടോ പെർസിമൻ. നമ്മുടെ നാട്ടിൽ ഇപ്പൊ കിട്ടി തുടങ്ങിയെന്ന് തോന്നുന്നു, അറിയത്തില്ല കിട്ടുമെന്നുള്ളത്. പക്ഷെ ഗൾഫിലും മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ഇത് അവൈലബിൾ ആണ്. അപ്പൊ ഒരിക്കൽ കൂടി
മമ്മിക്ക് സൈനിങ് ഓഫ് കഴിക്കാൻ.
ഒരിക്കൽ കൂടി സൈനിങ് ഓഫ് Kaippans. പറയൂ.
Signing off, Kaippans.
അമ്മച്ചി കൊണ്ട് അപ്പുറത്തിരിപ്പുണ്ട്, ഫുഡ് കഴിച്ചിട്ട് അപ്പുറത്തോട്ട് ഓടി. അമ്മച്ചി അമ്മച്ചി വെപ്രാളം കൊണ്ട് ഓടുകയാണ്.
ഇനി നാട്ടിൽ കാണാം.
അമ്മച്ചി മറ്റേ രാവിലെ മറ്റേ
ഓണപ്പാച്ചില്.
ഓണപ്പാച്ചില. അമ്മച്ചി നാട്ടിൽ ചെന്ന് കാലെടുക്കുമ്പോ മറ്റേ പാട്ടിടണം, തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി യു കെ പ്രവാസികൾ കൊതിക്കുന്നു. നിന്നെ അല്ല, അമ്മച്ചി. അമ്മച്ചി അപ്പൊ അപ്പുറത്താ.
പാട്ട് കേട്ടിട്ട് ഞാൻ നോക്കിപ്പോയതാ.
ഇപ്പൊ അങ്ങോട്ട് അമ്മയ്ക്ക് കഴിക്കാറ് ഗ്ലാസ് എടുത്ത് തലകടിയും.
അപ്പൊ ഗുഡ് നൈറ്റ് ഗായ്സ്. ഇനിയും അതില്ല, നമ്മളിനി അടുത്ത ഏത് വീഡിയോ ആണ്? നമ്മള് നാട്ടിൽ പോകുന്ന ബ്ലോഗാണ് ഡൽഹി.
ഡൽഹി ഡൽഹി
And and we're going at nighttime.
സർപ്രൈസ് പൊളിച്ചു എങ്കിലും കുഴപ്പമില്ല.
We're going at nighttime.
സർപ്രൈസ് ആണ്.
ഇല്ല ഇല്ല, സർപ്രൈസ് ഒന്നുമല്ല, നമ്മളെപ്പോഴും എല്ലാ കാര്യങ്ങളും
We're going at nighttime, and I can't wait.
അവിടെ നേരെ ഇരുട്ടി വരുന്നേ ഉള്ളൂ. പത്തര പത്തേകാല് കഴിഞ്ഞു കേട്ടോ.
Yeah, we need to sleep early.
യാ, രണ്ടു മണിക്ക് എഴുന്നേക്കണം. അപ്പൊ ഗുഡ് Night.
Mommy.